നമസ്കാരം. 2024-25 ഫിനാൻഷ്യൽ ഇയറിലെ incometax return file ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 15, 2025 വരെ നീട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. വളരെ നേരത്തെ തന്നെ ഇത്രയും നീട്ടി തന്നു എന്നതിന്റെ പിന്നിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ആ കാര്യങ്ങളിലേക്കൊന്നുമല്ല കടക്കേണ്ടത്. ഇപ്പോൾ ഒരുപാട് പേര് incometax return file ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനെ ഫയൽ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ പലരും എന്നെ വിളിച്ച് ഇപ്പോഴും ചോദിക്കുന്ന സംശയമാണ്, എനിക്ക് ഓൾഡ് റെജീമാണോ ന്യൂ റെജീമാണോ നല്ലത് എന്നുള്ളത്. അപ്പോൾ അത് സ്വന്തമായി തന്നെ ഓൾഡ് റെജീമാണോ ന്യൂ റെജീമാണോ നല്ലത് എന്നുള്ളത് തീരുമാനിച്ച് അത് റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ എങ്ങനെയാണ് അത് ഡിസൈഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതാണ് നല്ലതെന്ന് എങ്ങനെ അറിയാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ആദ്യമേ തന്നെ എന്താണ് old regime എന്നുള്ളത് നോക്കാം. നമ്മൾ കാലങ്ങളായി incometax return file ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയായിരുന്നു? അതായത് കുറെ ഡിഡക്ഷൻസ് ഉണ്ടായിരിക്കും. നമുക്ക് PF, LIC, tuition fees, housing ലോണിന്റെ ഇൻട്രസ്റ്റ്, ഹൗസിംഗ് ലോണിന്റെ പ്രിൻസിപ്പൽ എമൗണ്ട്, അങ്ങനെ ഒരുപാട് ഡിഡക്ഷൻസ്, മെഡിക്ലെയിം ഇൻഷുറൻസ്, അങ്ങനെയുള്ള ഡിഡക്ഷൻസ് ഒക്കെ ക്ലെയിം ചെയ്ത് നമ്മുടെ ടോട്ടൽ ഇൻകത്തിൽ നിന്നും ഈ ഡിഡക്ഷൻസ് എല്ലാം കുറച്ച് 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 കൊണ്ടുവന്ന് നമ്മുടെ ടാക്സബിൾ ഇൻകം കണ്ടെത്തി ആ ഇൻകത്തിൽ ടാക്സ് അടയ്ക്കുന്ന രീതിയാണ് old regime എന്ന് പറയുന്നത്. ഇനി എന്താണ് new regime? ഈ new regime വളരെ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ നിലവിൽ വന്നിട്ടുള്ളത്. new regime എന്ന് പറയുന്നത് നമുക്ക് ഒരു ഡിഡക്ഷനും അവൈൽ ചെയ്യാൻ സാധിക്കില്ല. പകരം നമ്മുടെ ടാക്സ് റേറ്റ് എന്ന് പറയുന്നത് ഓൾഡ് റെജീമിലുള്ളതിനേക്കാൾ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. അങ്ങനെ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ അതിനെയാണ് നമ്മൾ new regime എന്ന് വിളിക്കുന്നത്. ഈ ന്യൂ റെജിമിന്റെ പുറകിലുള്ള ഒരു വ്യക്തമായ കാര്യം എന്ന് പറയുന്നത് പതുക്കെ പതുക്കെ ഗ്രാജ്വലി ഇങ്ങനെ ഡിഡക്ഷൻസ് എല്ലാം ക്ലെയിം ചെയ്ത് നമ്മുടെ ഇൻകം കുറച്ച് കൊണ്ടുവന്ന് ടാക്സബിലിറ്റി കുറയ്ക്കുക എന്നുള്ള ആ ഒരു സംവിധാനത്തെ നിർത്തലാക്കുക. അപ്പോൾ ഒരുപാട് കോംപ്ലിക്കേഷൻസ് incometax ഡിപ്പാർട്ട്മെന്റിനും കുറയും, ആളുകൾക്ക് incometax റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് തട്ടിപ്പുകൾ നടത്താനുള്ള സാധ്യതയും കുറയും. ഇതാണ് ഈ new regime വന്നതുകൊണ്ടുള്ള പ്രധാന ബെനിഫിറ്റ് incometax ഡിപ്പാർട്ട്മെന്റിന്. നമ്മളെ സംബന്ധിച്ചോ ഇപ്പോ ടാക്സ് റേറ്റ് ഓൾഡ് റെജീമിനേക്കാൾ കുറവാണ്. എങ്ങനെയാണ് ഓൾഡ് റെജീമിന്റെയും ന്യൂ റെജീമിന്റെയും ടാക്സ് റേറ്റ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓൾഡ് റെജീമിൽ 2.5 ലക്ഷം രൂപ വരെ ടാക്സ് ഇല്ല. ഇനി 2.5 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ 5% ടാക്സ്. 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ 12,500 രൂപ പ്ലസ് 20% ഓഫ് 5 ലക്ഷത്തേക്കാൾ കൂടുതലുള്ള എമൗണ്ട്, അതായത് 5 മുതൽ 10 ലക്ഷം രൂപ വരെയുള്ള എമൗണ്ടിന്റെ 20%-വും 12,500 രൂപയും കൂടെ കൂട്ടുന്ന എമൗണ്ടാണ് ഓൾഡ് റെജിമിലെ ടാക്സിന്റെ രണ്ടാമത്തെ സ്ലാബ്. ഇപ്പോൾ 5% സ്ലാബ് കഴിഞ്ഞു, 20% സ്ലാബ് കഴിഞ്ഞു. ഇനി അവസാനത്തെ സ്ലാബ് അത് 10 ലക്ഷം രൂപ മുതൽ മുകളിലേക്കുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. 10 ലക്ഷം രൂപ മുതൽ മുകളിലേക്കുള്ളവർക്ക് 1,12,500 രൂപ പ്ലസ് 10 ലക്ഷത്തേക്കാൾ കൂടുതലുള്ള എമൗണ്ട് എത്രയാണോ അതിന്റെ 30%.
ഇതാണ് ഈ ഓൾഡ് റെജീമിലുള്ള 3 ടാക്സ് സ്ലാബുകൾ. ഈ കിട്ടുന്ന ടാക്സിന്റെ കൂടെ 4% ഹയർ എഡ്യൂക്കേഷൻ സെസ് കൂടെ കൂടും. ഇതുകൂടാതെ സർചാർജ് കൂടെ വരുന്നുണ്ട്. അത് 50 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ 10%, 1 കോടി രൂപ മുതൽ 2 കോടി രൂപ വരെ 15%, 2 കോടി രൂപ മുതൽ 5 കോടി രൂപ വരെ 25%, 5 കോടി രൂപയ്ക്ക് മുകളിൽ എത്ര വന്നാലും അതിന്റെ 37% സർചാർജ് കൂടെ വരും. ഇനി ഇതിലൊരു നോട്ടുള്ളത്, നമ്മുടെ ടാക്സ് 12,500 രൂപ വരെ വരികയാണ് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ 100% ടാക്സ് ഫ്രീ ആയിരിക്കും. അതായത് സെക്ഷൻ 87A പ്രകാരം ഒരു റിബേറ്റ് കിട്ടുന്നതായിരിക്കും. അത് 12,500 രൂപ വരെ നമുക്ക് ടാക്സ് വരികയാണെങ്കിൽ അതിന് റിബേറ്റ് കിട്ടുമെന്നർത്ഥം. എന്ന് വെച്ചാൽ 5 ലക്ഷം രൂപ വരെ ഇൻകം ഉള്ള ഒരാളെ സംബന്ധിച്ച് ഒരു രൂപ പോലും ടാക്സ് അടയ്ക്കേണ്ടതില്ല എന്നാണ് ഇതിന്റെ ചുരുക്കം. ഇത്രയാണ് ഓൾഡ് റെജീമിന്റെ വിശേഷങ്ങൾ. ഇനി ന്യൂ റെജീമിനെ കുറിച്ച് പറയാം. ഓൾഡ് റെജീമിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ന്യൂ റെജീമിൽ 3 ലക്ഷം രൂപ വരെ ഇൻകം ഉള്ളവർക്ക് ടാക്സ് ഇല്ല, ടാക്സ് 0 ആണ്. ഇനി 3 മുതൽ 7 ലക്ഷം രൂപ വരെയുള്ളവർക്ക് 5% ടാക്സ്, അതായത് 3 ലക്ഷം രൂപയേക്കാൾ കൂടുതലുള്ള തുകയുടെ 5% ടാക്സ് ആണ് വരുന്നത്. ഇനി ഇവരുടെ വരുമാനം 7 ലക്ഷമോ അതിൽ താഴെയോ ആണ് എന്നുണ്ടെങ്കിൽ അവർക്ക് വരുന്ന ടാക്സ് പൂർണ്ണമായും income tax department section 87A എന്ന റിബേറ്റ് പ്രകാരം വിട്ടുകൊടുക്കുന്നതാണ്. എന്ന് വെച്ചാൽ ടാക്സ് ഇല്ല എന്നർത്ഥം. ഇനി ഇവരുടെ ഇൻകം 7 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെയാണ് എന്നുണ്ടെങ്കിൽ 20,000 രൂപ പ്ലസ് 7 ലക്ഷം രൂപയേക്കാൾ കൂടുതലുള്ള തുകയുടെ 10% ടാക്സ്. 10 ലക്ഷം രൂപ മുതൽ 12 ലക്ഷം രൂപ വരെയുള്ളവർക്ക് 50,000 രൂപ പ്ലസ് 10 ലക്ഷം രൂപയേക്കാൾ കൂടുതലുള്ള തുകയുടെ 15% ടാക്സ്. അടുത്ത സ്ലാബ് 12 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെയുള്ളവർക്കാണ്. അവർക്ക് 80,000 രൂപ പ്ലസ് 12 ലക്ഷം രൂപയേക്കാൾ കൂടുതലുള്ള തുകയുടെ 20% ടാക്സ്. അടുത്തത് 15 ലക്ഷം രൂപ മുതൽ 50 ലക്ഷം രൂപ വരെയുള്ളവരുടെ കണക്കാണ്. അവർക്ക് 1,40,000 രൂപ പ്ലസ് 15 ലക്ഷം രൂപയേക്കാൾ കൂടുതലുള്ള തുകയുടെ 30% ടാക്സ്. അടുത്ത സ്ലാബ് 50 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെയുള്ളവരുടെയാണ്. അവർക്ക് തൊട്ട് മുമ്പ് പറഞ്ഞ സ്ലാബിന് തുല്യമാണ്, പ്ലസ് 10% സർചാർജ് കൂടി അപ്ലിക്കബിൾ ആണ്. 1 കോടി രൂപ മുതൽ 2 കോടി രൂപ വരെയുള്ളവർക്ക് 15% സർചാർജ് കൂടി അപ്ലിക്കബിൾ ആണ്. ടാക്സ് റേറ്റ് തൊട്ട് മുമ്പത്തെ സെയിം സ്ലാബ് തന്നെയാണ്. ഇനി 2 കോടി രൂപയ്ക്ക് മുകളിലുള്ളവർക്ക് 25% സർചാർജ്, ടാക്സ് റേറ്റ് തൊട്ട് മുമ്പത്തെ സെയിം സ്ലാബ് തന്നെയാണ്. ഇത് കൂടാതെ നേരത്തെ പറഞ്ഞ 4% ഹയർ എഡ്യൂക്കേഷൻ സെസ് ഈ ന്യൂ സ്കീമിൽ അല്ലെങ്കിൽ ന്യൂ റെജിമിലും ബാധകമാണ്. അക്കാര്യം മറക്കണ്ട. അപ്പോൾ ഓൾഡ് റെജിമിൽ 5 ലക്ഷം രൂപ വരെയുള്ള ടാക്സ്, അതായത് 12,500 രൂപ 87A rebate പ്രകാരം 0 ആകുന്നത് പോലെ ന്യൂ സ്കീമില് 7 ലക്ഷം രൂപ വരെയുള്ള എമൗണ്ടിന്റെ ടാക്സ് 87A പ്രകാരം റിബേറ്റ് ആയിട്ട് നൽകും. അപ്പൊ 7 ലക്ഷം രൂപ വരെ ഉള്ളവർക്കും ടാക്സ് അടയ്ക്കേണ്ടതില്ല എന്നാണ് അതിന്റെ ചുരുക്കം. ഇനി old regime എല്ലാവർക്കും ഒരുവിധം പരിചയം ഉണ്ടാവായിരിക്കാം. ഈ new regime എപ്പോഴാണ് സെലക്ട് ചെയ്യേണ്ടത്? ഈ new regime സെലക്ട് ചെയ്യേണ്ടത് വളരെ കുറച്ച് ഡിഡക്ഷൻസ് മാത്രമേ നമുക്കുള്ളൂ. അതായത് നമുക്ക് നല്ലൊരു സാലറി കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു ഇൻകം വരുന്നുണ്ട്, പക്ഷെ വളരെ കുറച്ച് ഡിഡക്ഷൻസ്, അതായത് LIC, mediclaim അല്ലെങ്കിൽ ഹൗസിംഗ് ലോൺ അങ്ങനെയുള്ള പേരുകളിലൊന്നും നമുക്ക് ഡിഡക്ഷൻസ് ക്ലെയിം ചെയ്യാനായിട്ട് ഇല്ല എങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് new regime തന്നെയാണ്. ഇനി ചെറിയ ചില ടിപ്പുകൾ പറയാം. നമുക്ക് incometax റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനേക്കാൾ മുമ്പായിട്ട് ഇൻകം ടാക്സിന്റെ സൈറ്റിൽ തന്നെ പോയാൽ നമ്മുടെ ഇൻകം വെച്ച് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും old regime new റെജിമാണോ ബെറ്റർ എന്നുള്ളത്. രണ്ടിന്റെയും നമ്മുടെ ഇൻകത്തിന്റെ ഡീറ്റെയിൽസ് incometax കാൽക്കുലേറ്റർ എന്ന ഓപ്ഷനിൽ ഇൻകം ടാക്സിന്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്ത് കൊടുത്താൽ നമുക്ക് കൃത്യമായിട്ട് old regime പ്രകാരം നിങ്ങൾക്ക് ഇത്ര ടാക്സ് വരും, new regime പ്രകാരം ഇത്ര ടാക്സ് വരും എന്നുള്ളത് കൃത്യമായി അവർ പറഞ്ഞുതരും. അതിൽ നിന്നും നമുക്കൊരു ഡിസിഷൻ എടുക്കാം ഏതാണ് നമുക്ക് ബെറ്റർ എന്നുള്ളത്. രണ്ടാമത്തെ ഒരു ടിപ്പ് പറയാം. ഇൻഡിവിജ്വൽസിനെ സംബന്ധിച്ച് ഓരോ വർഷവും old റെജിമാണോ ന്യൂ റെജിമാണോ ബെറ്റർ, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാം. എന്ന് വെച്ചാൽ ഒരു തവണ new regime എടുത്തു എന്ന് കരുതി അടുത്ത വർഷം മുതൽ new regime മാത്രമേ പറ്റൂ എന്നില്ല. അല്ലെങ്കിൽ ഒരു തവണ ഓൾഡ് റെജിമിൽ ഫയൽ ചെയ്തു, നമുക്ക് ഒരുപാട് ഡിഡക്ഷൻസ് ഉണ്ടായിരുന്നു, അടുത്ത വർഷം നമുക്ക് വലിയ ഡിഡക്ഷൻസ് ഒന്നും ഇല്ല എങ്കിൽ ന്യൂ റെജിമിലേക്ക് ചാടാം. അതിന്റെ പിന്നത്തെ വർഷം നന്നായി ഡിഡക്ഷൻസ് ഒക്കെ ഉണ്ട്, ഒരു ഹൗസിംഗ് ലോൺ ഒക്കെ എടുത്തിട്ടുണ്ട്, വലിയ ഡിഡക്ഷൻസ് ഒക്കെ ഉണ്ട്, അങ്ങനെയെങ്കിൽ ഓൾഡ് റെജിമിലേക്ക് ചാടാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വർഷവും ചാഞ്ചാടുന്നതിന് യാതൊരു വിലക്കുമില്ല ഇൻഡിവിജ്വൽസിന്. ഇത് ഒരു ടിപ്പായിട്ട് മനസ്സിൽ സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഏത് റെജിമാണ് ബെറ്റർ, നിങ്ങളുടെ ഡിഡക്ഷൻസ്, നിങ്ങളുടെ ടാക്സ് പ്ലാൻസ്, നിങ്ങളുടെ ഇൻകം, അങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങൾ കൂടെ കൂട്ടി കൃത്യമായി കണക്ക് കൂട്ടി incometax റിട്ടേൺ ഫയൽ ചെയ്യാത്തവർ ഫയൽ ചെയ്യുന്നതിനേക്കാൾ മുമ്പായി കൃത്യമായി കണക്കൂട്ടി നമുക്ക് നഷ്ടം വരാത്ത രീതിയിൽ ഫയൽ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഫയൽ ചെയ്തിട്ടുള്ളവരാണെങ്കിലും അവർക്ക് ഏതെങ്കിലും രീതിയിൽ ഇപ്പോഴാണ് കാൽക്കുലേറ്റ് ചെയ്തത്, അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് old regime ഫയൽ ചെയ്ത ആൾക്ക് ന്യൂ റെജിമാണ് ലാഭം, അല്ലെങ്കിൽ new regime ഫയൽ ചെയ്ത ആൾക്ക് ഓൾഡ് റെജിമാണ് ലാഭകരമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ റിട്ടേൺ റിവൈസ് ചെയ്ത് കറക്റ്റ് ആക്കാനുള്ള വഴിയുണ്ട്. നിങ്ങൾ ഓൾറെഡി കൂടുതൽ ടാക്സ് അടച്ചിട്ടുണ്ട് എങ്കിൽ ആ tax income tax department with പലിശ, വിത്ത് ഇൻട്രസ്റ്റ് നമുക്ക് തിരിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ യാതൊരു രീതിയിലും ഭയം വേണ്ട. നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ജാഗ്രത മതി. നന്ദി, നമസ്കാരം.